ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെയുള്ള ഇന്ത്യയുടെ കയറ്റുമതി നിരക്കിൽ 7.28% വർധനവ് രേഖപ്പെടുത്തി. ഈ കാലയളവിലെ ആകെ കയറ്റുമതിയിൽ 468.27 ബില്യൺ ഡോളറിന്റെ വളർച്ച കൈവരിച്ചതായി കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒഡീഷയുടെ പുരാതന കടൽ വ്യാപാര ചരിത്രം ആഘോഷിക്കുന്നതിനായി നടത്തുന്ന വ്യാപാരമേള ബാലി ജാത്രയ്ക്ക് ഇന്ന് തുടക്കം. ഈ വർഷത്തെ മേള ഈ മാസം 22 വരെ നീണ്ടുനിൽക്കും. മുഖ്യമന്ത്രി മോഹൻ ചരൺ മാജി ബാലി ജാത്ര ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. ഇതിന്റെ ഭാഗമായി ഒഡീഷയുടെ തനത് സാംസ്കാരിക പരിപാടികൾ, ഭക്ഷ്യമേള, വിപണനമേള തുടങ്ങിയവ ഉണ്ടാകും. മണിപ്പൂരിൽ തീവ്രവാദികളും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലിനെ തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് കാണാതായ ആറ് പേർക്കായുള്ള തിരച്ചിൽ തുടരുന്നു. മൂന്ന് സ്ത്രീകളെയും മൂന്ന് കുട്ടികളെയും കണ്ടെത്താനുള്ള സുരക്ഷാ സേനയുടെ ശ്രമങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാനും ഏകോപിപ്പിക്കാനും IG, DIG റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ ജിരിബാമിൽ എത്തി. അതേസമയം ഇവരെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ഇംഫാലിലും ജിരിബാമിലും പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ആന എഴുന്നള്ളിപ്പിന് മാർഗരേഖ പുറത്തിറക്കി ഹൈക്കോടതി. സംസ്ഥാനത്ത് തുടർച്ചയായി 3 മണിക്കൂറിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കരുത്. നിരത്തുകളിൽ രാവിലെ 9-നും വൈകിട്ട് 5-നും ഇടയിൽ ആനകളെ ഉപയോഗിച്ചുള്ള പരിപാടികൾ പാടില്ലെന്നും രാത്രി 10-നും 4-നും ഇടയിൽ ആനകളെ കൊണ്ടുപോകരുതെന്നും ഹൈക്കോടതി പുറത്തിറക്കിയ മാർഗരേഖയിൽ പറയുന്നു. വെട്ടുകാട് ദേവാലയത്തിലെ തിരുനാൾ പ്രമാണിച്ച് തിരുവനന്തപുരം, നെയ്യാറ്റിൻകര താലൂക്കുകളിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പ്രാദേശിക അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ഈ മാസം 24 വരെയാണ് വെട്ടുകാട് തിരുനാൾ മഹോത്സവം നടക്കുന്നത്.